നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആരോഗ്യ കേരളം, ഐശ്വര്യ കേരളം എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള ഹാഷ്ടാഗുകളുണ്ട്. നമ്പർ 1 കേരളം ആണ് ആരോഗ്യ മേഖലയിൽ ഒന്നാമത് നിൽക്കുന്ന കേരളം എന്ന് വീമ്പ് പറയുമ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് ഓരോ പ്രശ്നങ്ങൾ ഓരോ മാസം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു മരണമൊഴി നൽകിക്കൊണ്ട് ഒരു മനുഷ്യൻ മരണത്തിലേക്ക് താൻ മരിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാൽ നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല, ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്, അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.
ഈ ഓഡിയോ ക്ലിപ്പിലുള്ള ഈ വ്യക്തി ഇപ്പോൾ നമ്മളോടൊപ്പം ജീവനോടെ ഇല്ല. അദ്ദേഹം പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ഈ ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ വല്ലാത്ത രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ ഒരു പട്ടിക്ക് തുല്യം വരുന്ന രോഗികളെ കാണുന്ന, രോഗികളോട് പെരുമാറുന്ന രീതി ഒരു പട്ടിക്ക് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മരണമൊഴി നമുക്ക് വേണമെങ്കിൽ പറയാം അത് അവസാനിച്ചിരിക്കുന്നത്. ആരോഗ്യ കേരളത്തിൽ മന്ത്രി Veena George അടക്കമുള്ളവർ വീമ്പ് പറഞ്ഞ് കേരളത്തെ പൊക്കിപ്പിടിച്ച് നടക്കുമ്പോഴും സംഭവിക്കുന്നത് തന്നെയല്ലേ?
തീർച്ചയായും ശ്രീജ, ഇന്ന് നമ്മൾ രാവിലെ കേട്ട വാർത്ത ഞെട്ടിക്കുന്നതാണ്. കേരളത്തിലുള്ളവരൊക്കെ ഞെട്ടിക്കുന്നത്. നമ്പർ 1 ആരോഗ്യ കേരളം, നമ്പർ 1 കേരളം എന്നൊക്കെ വീമ്പ് പറയുന്ന പിണറായി സർക്കാർ, ഒരുപക്ഷെ Veena George ഇതിനിടയ്ക്ക് തന്നെ നമുക്കറിയാം കോട്ടയം മെഡിക്കൽ കോളേജ് വിഷയവും ഡോക്ടർ ഹാരിസും ഒക്കെ പറഞ്ഞപ്പോൾ തന്നെ ആ നമ്പർ 1 മാറി. ഇനി നമ്പർ 1 പോയിട്ട് ഇപ്പോൾ ഈ ഒരു പന്മന സ്വദേശിയായ വേണു, വെറും ഒരു ഓട്ടോ ഡ്രൈവറായ സാധാരണക്കാരനായ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു മരണം മൊഴി എന്നുള്ള രീതിയിൽ അത് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. താൻ മരിക്കും, തനിക്ക് മരിക്കാൻ, തനിക്ക് ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ സാധിക്കും. പക്ഷേ ചില ഈ മെഡിക്കൽ കോളേജിൻ്റെ ചില, അതായത് നായ്ക്കളെ നോക്കുന്നത് പോലെ നോക്കുന്ന ഈ ഒരു നോട്ടം കാരണം ഞാൻ ഉടനെ തന്നെ മരിക്കും, ഇതെൻ്റെ മരണമൊഴിയായിട്ട് ഞാൻ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ അവസ്ഥ, മനുഷ്യൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. നായ്ക്കളെ നോക്കും പോലെയാണ് മെഡിക്കൽ കോളേജിൽ നോക്കുന്നത് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കും, നായ്ക്കൾക്കുള്ള പ്രാധാന്യം പോലും അവിടെ മനുഷ്യന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ശാപം പേറിയ ആശുപത്രി എന്നുള്ളതാണ്. നിരവധി ആൾക്കാരുടെ ശാപം പേറിയ ആശുപത്രി എന്നുള്ളതാണ്. മൂന്നാമത് കൈക്കൂലി ഉള്ളവർക്ക് അവിടെ നിൽക്കാം, കൈക്കൂലിയാണ് പ്രധാനം. ഇങ്ങനെ 3 വാക്കുകൾ അദ്ദേഹം പറയുമ്പോൾ ഇന്ന് മലയാളി സമൂഹത്തിനോട്, അതായത് നമ്മുടെ പിണറായി സർക്കാരിനോടൊക്കെ ചോദിക്കുന്ന അനേകം ചോദ്യങ്ങളുണ്ട്. കുറച്ച് നാൾ മുമ്പ് നമുക്കറിയാം ഒരു കുഞ്ഞിൻ്റെ കൈ പകുതി വെച്ച് മുറിക്കേണ്ടുന്ന അവസ്ഥ. അന്ന് ഡോക്ടർമാർ അതായത് രക്ഷകർത്താക്കളെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. അവർ കൃത്യമായിട്ട് നോക്കിയില്ല എന്നുള്ള തരത്തിൽ കുറ്റം പറയുമ്പോൾ ഇതുവരെ ആ കേസും എങ്ങും എത്തിയിട്ടില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പുതിയ കെട്ടിടം സ്ഥാപിച്ചിട്ട് അങ്ങോട്ടേക്ക് രോഗികളെ മാറ്റാതെ പഴയ കെട്ടിടത്തിൽ നായ്ക്കളെക്കാളും കഷ്ടത്തിലിട്ടിരുന്ന രോഗികൾ അന്ന് നിലംപരിശായത് ചിലപ്പോൾ രോഗികളുടെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അന്നും ഒരു സ്ത്രീ അവിടെ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. തിരുവനന്തപുരം മെഡിക്കൽ ജോലിയൊക്കെ നൽകി.
ആ സ്ത്രീയുടെ മകൻ ഇപ്പോൾ ജോലി നൽകി ആശ്വസിപ്പിച്ചിട്ടുണ്ട്.
അതായത് ഇവർക്കിപ്പോൾ ഈ ഭരണം കയ്യിലുള്ളത് കൊണ്ട് ഈ മരണം മരണത്തിന് തുല്യമായിട്ടൊന്നുമില്ലല്ലോ. ഒരു ജീവന് പകരമായിട്ട് ഇനി ജോലിയല്ല, സർവ്വ കോടികൾ കൊടുത്തിട്ടും കാര്യമില്ലല്ലോ. ഒരു ജീവന് പകരം ഒന്നുമില്ല. പ്രിയപ്പെട്ടവർക്ക് പകരം എന്ത് നേടിയിട്ടും എന്ത് കൊടുത്തിട്ടും എന്താണ് കാര്യം? പക്ഷെ അതിന് ഞാൻ പറയുന്നത്, ഈ എന്തെങ്കിലും കിട്ടുമ്പോൾ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധവും സർക്കാരിനെതിരെ നിയമപരമായിട്ടുള്ള നടപടിക്ക് പോകാതിരിക്കുന്നതുമാണ് തെറ്റ്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ അതിന് തുല്യമായിട്ട് നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടിയിട്ടും കാര്യമില്ല. അപ്പം തീർച്ചയായിട്ടും നിയമ നടപടിക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നാളേക്കെന്നുള്ള ഇപ്പൊ ഇദ്ദേഹം ഈ പറയുന്ന കാര്യം എന്തിനാണ് ഇദ്ദേഹം പറയുന്നത്? നാളെ ഇനി ഇത്തരത്തിൽ ഉണ്ടാവാതിരിക്കുക, ഒരുപക്ഷെ ഈ മരണമൊഴി സാധിക്കട്ടെ എന്ന് പറഞ്ഞ അദ്ദേഹം ഇന്ന് മരണപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ ഇത് ഇനിയിപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിരിക്കുന്നു, മാധ്യമങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങി. അപ്പൊ ഇനിയിപ്പോൾ അതൊരു വലിയ വിഷയമാവും. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇനിയിപ്പോൾ ഈ വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അതങ്ങ് മൂടപ്പെടുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് വരുന്നു. ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നായ്ക്കളെ പോലെ, എനിക്ക് മെഡിക്കൽ കോളേജിൽ നിരവധി അവസ്ഥകളുണ്ട്. ഞാൻ ഒരു പക്ഷേ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് ഡോക്ടർ ഹാരിസിൻ്റെ സംഭവമൊക്കെ വലിയ രീതിയിൽ ഇതായത്. അപ്പോൾ എൻ്റെ പോസ്റ്റ് ഉൾപ്പെടെ ചിലവർ മിനിസ്റ്റർക്ക് അന്ന് കംപ്ലൈൻ്റ് ആയിട്ട് പരാതിയായിട്ട് കൊടുത്തിരുന്നു. എൻ്റെ ഈ പോസ്റ്റ് കണ്ടുകൊണ്ട് ഞാൻ ഫോട്ടോ സഹിതമാണ് ഇട്ടത്. എൻ്റെ ഒരു റിലേറ്റീവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ ഒരു 48 മണിക്കൂർ കഴിയേണ്ടുന്ന അവസ്ഥയുണ്ടായി. ആ വ്യക്തിയെ വെറും തറയിൽ പോലും കിടത്താൻ സ്ഥലമില്ലാത്ത ഒരവസ്ഥയായിരുന്നു. കട്ടിലിൻ്റെ കീഴിലാണ് കൊണ്ടുവന്ന് കിടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക അവിടുത്തെ അവസ്ഥ. ഒരു കട്ടിൽ 2-3 പേരാണ് കിടക്കുന്നത്. ട്രിപ്പൊക്കെ ഒരാൾ പിടിച്ചു നിന്ന്, നമ്മൾ ഈ ഗാസയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. ചില ബീഹാറിനെയൊക്കെ പലരും കുറ്റം പറയുമല്ലോ, അവിടെയൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടിട്ടുള്ളൂ. പട്ടികളെക്കാളും ഒരുപക്ഷെ ഇന്ന് മൃഗങ്ങളുടെ ആശുപത്രി ചെന്ന് ഇതിനേക്കാളും എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്, അതിനേക്കാളും കഷ്ടമായിട്ടുള്ള അവസ്ഥയാണ് തിരുവനന്തപുരം ജനറൽ വാർഡിൻ്റെ 1, 2, 3 വാർഡുകൾ എന്ന് പറയുന്നത്.
അതെ,
അത്രയ്ക്ക് ദുരവസ്ഥയാണ്. ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ ബ്ലീഡിംഗ് ആയിട്ട് കൊണ്ടുവരുന്നത് ഒരൊറ്റ സ്ട്രക്ചറിലും കിടക്കുകയാണ്. ഹാർട്ടിന് പ്രോബ്ലം ഉള്ള ഇത്തരത്തിൽ ആൻജിയോഗ്രാം ഒക്കെ ചെയ്യേണ്ടി വരുന്ന പേഷ്യൻസിനെ അവിടെ കിടത്തിയിരിക്കുകയാണ്. മാസ്ക്, ഈ ഓക്സിജൻ മാസ്ക് ഒക്കെ ഘടിപ്പിച്ചിട്ട് അവിടെ അങ്ങ് ഇട്ടേക്ക്. അതും വരാന്തയിൽ. പെരുമഴയൊക്കെ ആണെങ്കിൽ ആ വരാന്തയിൽ നിന്ന് വെള്ളം വീണ്, ഞാൻ അപ്പോഴും മഴ സമയമായിരുന്നു, ഞാൻ നോക്കിയ പുറത്ത് ഒരാൾ ആക്സിഡൻറ്റ് പറ്റി തലയൊക്കെ പൊട്ടി ബ്ലീഡിങ് ആയിട്ട് കിടക്കുകയാണ്. ആരും നോക്കാനും കാണാനും ഒന്നുമില്ല. കാരണം ഈ ആക്സിഡൻറ്റ് പറ്റുന്ന ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ അവർക്ക് പെട്ടെന്ന് റിലേറ്റീവ്സ് ആരും കാണത്തില്ല, അവിടെ ആരും നോക്കാനില്ല. അവിടെ അങ്ങനെ ഈ വെള്ളം ഇങ്ങനെ വീണ് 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 കിടക്കുകയാണ്. മറ്റാർക്കും അവിടെ നോക്കാൻ സമയമില്ല. സ്വന്തം ആൾക്കാരെ പോലും നോക്കാൻ പറ്റാത്ത ആൾക്കാരെങ്ങനെയാണ് മറ്റുള്ളവരെ നോക്കുന്നത്?
അത്രയ്ക്ക് ഒരു ദുരവസ്ഥയാണ്. അത്രയ്ക്ക് ദുരവസ്ഥയെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റും. ഞാൻ അന്ന് കുറേ ഫോട്ടോകളൊക്കെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ഡോക്ടർ ഹാരിസ് അദ്ദേഹം ഗതികെട്ടാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്.
അതെ,
അതിനേക്കാളും അപ്പുറം നമ്മളെയൊക്കെ ഒരുപക്ഷെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എല്ലാ മെഡിക്കൽ കോളേജിലും പോയിട്ടുള്ളവർക്ക് ഇത് കൃത്യമായിട്ട് അറിയാം, പ്രേക്ഷകർക്ക് അത് കൃത്യമായിട്ട് അറിയാം. ഇനി എത്ര ഈ അന്തം കമ്മികൾ, ഞാൻ അങ്ങനെ തന്നെ പറയും, വെള്ള പൂശാൻ ശ്രമിച്ചാലും ഇതൊന്നും മായ്ച്ചു കളയാൻ പറ്റത്തില്ല.
വെള്ളപൂശാൻ ശ്രമിച്ചാണ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയിട്ടുള്ളവർ കൃത്യ പാരസെറ്റമോളോ ചെറിയ ചെറിയ മെഡിസിൻസ് അല്ലാതെ നല്ല മെഡിസിൻസ് ഇല്ല. RCCയിലുള്ള രോഗികൾക്ക് കൃത്യമായിട്ടുള്ള മെഡിസിൻസ് ഇല്ല, കിടന്ന് അനുഭവിക്കുകയാണ്. പിന്നെ ഈ ഡോക്ടേഴ്സിൻ്റെ, അതായത് ഈ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുമ്പം ഡോക്ടേഴ്സിനും ബാക്കിയുള്ള ഇതിനുമൊക്കെ കൊടുക്കണമല്ലോ കാശ്, അതിൻ്റെ ഒരു കുറവ്. അതായത് ഡോക്ടേഴ്സ് എന്നുള്ള നമ്മൾ അവരെ ഒന്നും കുറ്റം പറയാം, നേഴ്സിനെയോ ഡോക്ടേഴ്സിനെയോ അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളെ ഒന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർ കുറച്ച് പേരേ ഉള്ളൂ. ആ കുറച്ച് പേരെയാണ് ഇപ്പം ഒരു വാർഡിൽ 10, 300, 400 പേരെ തിക്കി നിരക്കിയിട്ട് അതിൽ ഒന്നോ രണ്ടോ ഡോക്ടേഴ്സും മൂന്നോ നാലോ നേഴ്സും നിന്നിട്ട് കാര്യമുണ്ട്. ഇത്രയും പേരെ നോക്കണ്ടേ കാഷ്വാലിറ്റിയിലൊക്കെ. അപ്പം ഇതിനുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നില്ല. ബിൽഡിങ്ങുകളുണ്ട്, പക്ഷെ എല്ലാ ബിൽഡിങ്ങുകളും അടച്ചിട്ടേക്ക്, നല്ല നല്ല ബിൽഡിങ്ങെല്ലാം അടച്ചിട്ടേക്ക്. കാരണം ഈ മറ്റൊരു വാർഡിലേക്ക് പോകുമ്പോഴത്തേക്ക്, അതായത് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ബിൽഡിംഗ് ഉണ്ട്, ഈ കിടത്താൻ പറ്റാത്ത സാഹചര്യമല്ല. ഈ അടുത്ത വാർഡിലോട്ട് പോകുമ്പോൾ ഈ ഡോക്ടറിനോ നേഴ്സിനോ അതിൻ്റെ അപ്പുറത്ത് പോയി നോക്കാനുള്ള സമയമില്ല. ഒന്നോ രണ്ടോ പേരാണ് ഇതിനകത്ത് തന്നെ. അപ്പം ഇതിനകത്ത് അവരുടെ കൈക്കുള്ളിൽ നോക്കാലോ എന്ന് കരുതിയ അടുത്ത വാർഡ് ഇടുമ്പോൾ അതിനനുസരിച്ച് ഒരു 10-12 സ്റ്റാഫുകൾ ഇടണം. ഇത് സർക്കാർ ചെയ്യുന്നില്ല. അപ്പം മിക്കയിടത്തും പ്രശ്നം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള സ്റ്റാഫുകളില്ല, മരുന്നുകളില്ല, ഓപ്പറേഷന് വേണ്ടുന്ന കാര്യങ്ങളില്ല. നമ്മൾ പുറത്തുനിന്ന് 10, 15,000, 20,000 രൂപയ്ക്കൊക്കെ പോയി അടുത്തുള്ള ഇതെന്ന് പറഞ്ഞാൽ ഫുൾ മാഫിയാണ്. ഈ മെഡിക്കൽ സ്റ്റോറെല്ലാം മാഫിയാണ്. എന്തിനാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് ഇത്രയും മെഡിക്കൽ സ്റ്റോറുകൾ കൂനൂനെ ഉള്ളത്? എന്താണ് അവിടെ ഒരു മാഫിയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു മെഡിസിനും കിട്ടത്തില്ല, എല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കണം. അവിടെ നിൽക്കുന്ന ഇത്രയും മെഡിക്കൽ സ്റ്റോറുകൾ കാണുന്ന തിരക്ക് കണ്ടിട്ടില്ലേ ശ്രീജ? കണ്ടിട്ടില്ലേ എന്തോരം തിരക്കാണ്?
അതെ,
കാരണം അകത്ത് മെഡിസിൻ ഇല്ല, ഈ സർജിക്കൽ എക്യുപ്മെന്റ്സ് അകത്തില്ല, ഇവർ പുറത്തുനിന്ന് വാങ്ങിക്കും. പുറത്തുനിന്ന് ഒരു കിറ്റായിട്ടാണ് ഇപ്പോൾ കാലൊടിഞ്ഞെന്ന് വിചാരിച്ചു സർജറി ചെയ്യണം, പുറത്തുനിന്ന് ഇതിന് വേണ്ടുന്ന ടൂൾസ് എല്ലാം വാങ്ങിക്കുക, അതിലകത്തിടേണ്ടുന്ന ഒരു കമ്പി എങ്ങാണായിരിക്കും ഇടുന്നത്, ബാക്കിയെല്ലാം തിരിച്ചു കൊടുക്കും.
എടുക്കുന്നത്
20,000 രൂപ കെട്ടി വെച്ചിട്ട് ഇത് കൊണ്ടുവരുന്നു. മറുവശത്തൂടെ ഇതിന് വേണ്ടുന്ന ആൾക്കാർ അതേ മെഡിക്കൽ സ്റ്റോറിൽ, ഈ ഡോക്ടർ പറയും ഇന്ന മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാൻ.
വാങ്ങണം.
അത് ഇതാണ്, ഇതവിടെ ഒരു മാഫിയ. അപ്പോൾ ഒരു ഓപ്പറേഷന് 15,000 രൂപയെ പുറത്ത് ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഡോക്ടർക്കും കിട്ടുകയാണ്.
അതായത് 2022-ലാണ് എൻ്റെ അമ്മയ്ക്ക് ഇതുപോലത്തെ ഒരു സർജറി നടത്തുന്നത്. പറഞ്ഞ പോലെ തന്നെയാണ് കാലിൻ്റെ ഈ കണം എല്ല്, കണങ്കാലിലെ എല്ല് പൊട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അത് ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നു. കോവിഡ് സമയം, കോവിഡ് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ, മാസ്ക് ഇല്ല, കയ്യിലിരിക്കുന്ന ടവ്വാല കർച്ചീസ് ഈ നമ്മുടെ കയ്യിലേസ് കൊണ്ട് നമ്മൾ മുഖം മറച്ച് തുടങ്ങുന്ന ആ സമയം, അപ്പോഴാണ് നമുക്ക് മെഡിക്കൽ കോളേജിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പക്ഷേ ഡോക്ടർമാരുടെ ചികിത്സയൊക്കെ വളരെ നല്ലത് തന്നെയായിരുന്നു, അവരുടെ പെരുമാറ്റവും ഒക്കെ നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 1 ലക്ഷം രൂപ അടുപ്പിച്ച് നമുക്ക് അവിടെ നിന്ന് ചിലവായി. നമുക്ക് റീഫണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു ആശ്വാസമായിരുന്നു അത്. പക്ഷെ അപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു വശത്തൂടെ വാങ്ങുന്നു, മറുവശത്തൂടെ അവർ തിരിച്ചു കൊടുക്കുന്നു. ഏതോ ഒരു കമ്പിക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ആ നെട്ടോട്ടം നമ്മൾ ഓടിയത്. പിന്നെ ഈ ബ്ലഡ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. ആ മുറ്റത്ത് നമ്മുടെ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ആ വാർഡ് ICU ഉണ്ടല്ലോ, അതായത് ഒരുപാട് ആൾക്കാർ കിടക്കുന്ന ICU, അതിൻ്റെ പുറത്താണ് ഞങ്ങൾ നിന്നത്. ഞാനും അച്ഛനും ആ വരാന്തയിലാണ് കിടപ്പ് മൊത്തം. രോഗികൾ വരുമ്പോൾ നമ്മൾ എഴുന്നേക്കണം, അവിടുത്തെ കൊതുക് കടി കൊള്ളണം, അങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു അവസ്ഥ. ഈ തുണിയൊക്കെ കഴുകാൻ നമ്മൾ താഴത്തെ ഒരു ഭാഗത്തേക്ക് പോകുന്നുണ്ട്. പായലും പൂപ്പലും പിടിച്ച് സഹനീയമായിട്ടുള്ള നാറ്റവുമൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം. തീർച്ചയായിട്ടും. പക്ഷെ അപ്പോഴും അതൊക്കെ നമുക്ക് സഹിക്കാം, അതൊക്കെ നമ്മളൊരു പരിധിവരെ സഹിച്ചു നിൽക്കും. പക്ഷേ ഈ രോഗികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, രോഗികൾക്കുണ്ടാകുന്ന അനാസ്ഥ, ഈ ഡോക്ടർമാർ കാണിക്കുന്ന അനാസ്ഥ, അല്ലെങ്കിൽ ഈ സംവിധാനം കാണിക്കുന്ന അനാസ്ഥ, അത് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പം ഈ നായ്ക്കളെ പോലെ നോക്കുന്നു എന്ന് പറയില്ലേ, ഞാൻ അന്ന് അവിടെ നിന്നപ്പോൾ കണ്ടതാണ് മലത്തിലും മൂത്രത്തിലും കിടന്ന് എഴയുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യന് ഷുഗർ കൂടി കാലവസാനം പഴുത്ത് പൊട്ടിയിരിക്കുകയാണ്. അവസാനം തറയിൽ അങ്ങ് ഇട്ടേക്കുവാണ്, തറയിൽ കിടത്തിയിരിക്കുകയാണ്. ഈ ഒരു പ്രായം ചെന്ന ഒരു ഭാര്യയായിരിക്കും, അവർക്ക് പ്രായം ചെന്നത്, അവർക്ക് പിടിച്ചു പൊക്കാനൊന്നും പറ്റത്തില്ല, ആരുമില്ല, പൊക്കിയെടുത്തൊന്നും ബെഡിൽ കിടത്താനോ ഇതൊന്നും ക്ലീൻ ചെയ്യാനൊന്നും ആരുമില്ല. മണിക്കൂറുകൾ അവിടെ കിടന്ന് അവസാനം അവരുടെ മകൾ ദൂരെ നിന്ന് എവിടുന്നോ വന്നതിന് ശേഷമാണ് രണ്ടുപേരും വലിച്ചെടുത്ത് ആരുടെയൊക്കെ സഹായത്തിൽ അവർ കൊണ്ടുവന്ന് ഒരു ബെഡ് കിട്ടാൻ തന്നെ ഒരുപാട് അവർ പ്രയാസപ്പെട്ടു. ഇങ്ങനെ എത്ര നായ്ക്കളെക്കാളും ഒരു പക്ഷെ നമ്മൾ തെരുവിൽ ഇത്തരത്തിലുള്ള ഒരു നായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നീ റെസ്ക്യൂ ഹോമിലോ ഒക്കെ വിളിച്ച് പറഞ്ഞാൽ അവർ ഇതിനേക്കാളും ഭേദമായിട്ട് നോക്കും. അതിനേക്കാളും കഷ്ടമായിട്ടാണ് മെഡിക്കൽ കോളേജിൽ മനുഷ്യ പുഴുത്ത് നരകിക്കുന്നത്. ഇത് വേണ്ടെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഓരോ വർഷവും എത്രയോ കുട്ടികളാണ് MBBS പഠിക്കുന്നത് അല്ലെ, എത്ര കുട്ടികളാണ് നേഴ്സിംഗ് പഠിക്കുന്നത്?
അതെ,
ജോലി രഹിതരായിട്ടുള്ള എത്രയോ കുട്ടികൾ ഇപ്പോഴും ഉണ്ട് നേഴ്സിംഗ് പഠിച്ചിട്ട് വേറെ ഫീൽഡ് നോക്കുന്നത്, നേഴ്സിംഗ് പഠിച്ചിട്ട് വെറുതെ ഇരിക്കുന്ന കുട്ടികൾ എത്രയുണ്ട്. സാമ്പത്തിക ശേഷിയുള്ള കുട്ടികൾ കാനഡ, അമേരിക്ക, UK പോകുന്നു. എന്തുകൊണ്ടാണ്? നേഴ്സിംഗ് പഠിച്ചിട്ട് അവിടെ നിന്ന് പഠിച്ചിട്ട് അവിടെ ജോലി കിട്ടുന്നു, നല്ല വാഗ്ദാനങ്ങൾ, UAE പോലുള്ള പ്രവാസികളായിട്ട് മാറുന്നു. എന്താണ് കാരണം? ഇവിടെ തൊഴിലില്ല. ഈ തൊഴിൽ നൽകി തൊഴിൽ നൽകി ഇതെന്ന് പറയുന്ന ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേഴ്സിംഗ് പഠിച്ചിറങ്ങിയ കുട്ടികളെ ഇവിടെ നിയമിക്കാം, താൽക്കാലികമായിട്ടെങ്കിലും നിയമിക്കാം, അവർക്കൊരു വരുമാനമാവും. അതേപോലെ തന്നെ ഡോക്ടേഴ്സിനെ പഠിച്ചിറങ്ങിയ എത്രയോ ഡോക്ടേഴ്സ് ഉണ്ട്, അവരെ ഇത്തരത്തിൽ അവർക്ക് നിയമിക്കാം. അതിന് ഇപ്പം താൽക്കാലികമായിട്ടുള്ള നിയമനം അല്ലെങ്കിൽ പിന്നീട് സ്ഥിര നിയമനമൊക്കെ അവരുടെ ജോലിയുടെ അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. ഇതിൽ ഇപ്പം നല്ലൊരു ഡോക്ടറിനെ നമുക്ക് സർക്കാരിന് കിട്ടിയ അത്രയും നല്ല ഇതില്ല. അപ്പം അത്തരത്തിൽ ഈ ഹോം സർജറി, അതായത് അത് അത്തരത്തിൽ പ്രാക്ടീസ് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഈ കുട്ടികളെയൊക്കെ ഇത്തരത്തിൽ ഇവർക്ക് വിനിയോഗിക്കാൻ പറ്റില്ല.
ഹൗസ്.
ഇത് സിസ്റ്റത്തിന്റെ തകരാറെന്ന് പറയുന്നത് ഈ സിസ്റ്റം ആരാണോ ഉണ്ടാക്കേണ്ടുന്നത്? Veena George പറയുന്ന സിസ്റ്റം ആരാണോ ഉണ്ടാക്കുന്നത്? ഞാൻ പണ്ടൊരിക്കൽ ഈ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി റിപ്പോർട്ടുകൾ ചെയ്തിരുന്നു. അന്ന് ഞാൻ പോയി ഹിഡൻ ക്യാമറ വെച്ചിട്ട് ഞാൻ എടുത്തൊരു സംഗതിയുണ്ട്. ഒരിടത്തും മെഡിസിൻ ഇല്ല, മെഡിസിൻ ഇല്ലാത്ത പറഞ്ഞു വിടുക, കാരുണ്യ ചെല്ലുമ്പം പറയാം അവിടെ ഇല്ല, അപ്പുറത്ത് പോകാൻ പറയും, അപ്പുറത്ത്. കാരണം ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ കിടക്കുന്ന ഒരു വ്യക്തിക്ക് മെഡിസിൻ എടുക്കാൻ പോകുമ്പോൾ 2-2.5 മണിക്കൂറാണ് പാവം ചെന്നവർ. അതും ചിലപ്പോൾ പ്രായം ചെന്ന മനുഷ്യരായിരിക്കും മെഡിസിൻ വാങ്ങിക്കാൻ പോകുന്നത്. ഇവർ വലഞ്ഞെന്ന് അവസാനം വട്ടം തിരിഞ്ഞു വരുന്നത്. അന്ന് ഞാൻ പല ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞ ഒരു കാര്യമാണ്, എത്രയോ സോഫ്റ്റ്വെയറിൽ ഈ കൊച്ചു കുട്ടികൾ പോലും ഉണ്ടാക്കുന്നു.
അതെ
ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് ലിങ്ക് ചെയ്ത് കൊടുത്താൽ ഇത് ഏത് മെഡിക്കൽ സ്റ്റോർ എവിടെ കിട്ടുമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ ഈ 2.5-3 മണിക്കൂർ തെണ്ടുന്ന ആൾക്കാർക്ക് ഇന്ന സ്ഥലത്തുണ്ട്, അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേ ഈ മരുന്നില്ല എങ്കിൽ അവർക്ക് പുറത്തു പോകാമല്ലോ.
അതെ
ഇത് പാവങ്ങൾ ഈ പൈസയുടെ ബുദ്ധിമുട്ട് കാരണം കാരുണ്യെ പോവും, മറ്റേ നീതി പോവും, ഇങ്ങനെ പലയിടത്ത് പലയിടത്ത് പോയിട്ട് എങ്ങും ഇല്ലാതെ വരുമ്പോഴായിരിക്കും പുറത്തു പോകുന്നത്. അത്രയും സമയങ്ങൾ ഈ ബ്ലഡിൻ്റെ തന്നെ ഇവർ ജനറൽ വാർഡിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് ബ്ലഡ് എടുക്കണമെങ്കിൽ പിന്നെ 1 കിലോമീറ്റർ നടക്കണം, അല്ലെങ്കിൽ തൊട്ടോ ഒപ്പം ഇത് എവിടെയാണെന്നുള്ള കൃത്യമായിട്ടുള്ള ഇതില്ല. എന്ന് വെച്ചാൽ നമ്മളൊരു വാർഡാകുമ്പോൾ വാർഡിനോട് അടുപ്പിച്ച് ബ്ലഡ് എടുക്കാനും എക്സ്റേ എടുക്കാനും CT scan എടുക്കാനും ഒക്കെ ഉള്ള, പ്രത്യേകിച്ച് കാഷ്വാലിറ്റിയോട് അടുപ്പിച്ചൊരു ബ്ലോക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർക്ക് പോയി അക്സസബിൾ ആയിരിക്കും.
സമീപനം. അതെ
ഒന്നോ രണ്ടോ ഇത് ഉണ്ടാക്കാം. അപ്പോൾ എത്രയോ പേര് എക്സ്റേ ഒക്കെ പഠിച്ച് ലാബ് ടെക്നീഷ്യൻ പഠിച്ച കുട്ടികളൊക്കെ വെറുതെ നിൽക്കുന്നു.
അതെ
ഇവർക്കൊക്കെ ഒരു സ്ഥിര നിയമനം വേണമെന്നല്ല പറയുന്നത്, താൽക്കാലികമായിട്ടെങ്കിലും എടുത്ത് അവിടെ ഫില്ല് ചെയ്തുകൊണ്ട് മെഡിക്കൽ കോളേജ് ഒന്നല്ല, തിരുവനന്തപുരത്ത് അത്രയും ആൾക്കാരാണെങ്കിൽ 2 മെഡിക്കൽ കോളേജ് ഉണ്ടാക്കണം.
അതെ.
പിന്നെ ഈ സർക്കാർ എന്തിനാണ് 10 വർഷം ഇങ്ങനെ ഉണ്ടാക്കി ഭരിച്ചത്? ഇതാണോ നമ്പർ 1 കേരളം? ഇത് ഇദ്ദേഹം ഇന്നൊരു രക്തസാക്ഷിയാണ്.
അപ്പൊ അതുപോലെ തന്നെ തീർച്ചയായിട്ടും അതെ,
നമ്പർ 1 ആരോഗ്യ കേരളത്തിലെ ഒരു രക്തസാക്ഷിയാണ് ഈ വേണു എന്ന് പറയുന്ന അദ്ദേഹം. സാധാരണ അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ ഒരു വോയിസ് ഇട്ടത്.
അദ്ദേഹത്തിന് മനസ്സിലായി നിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, തൻ്റെ മരണം തന്നെ സംഭവിക്കുന്നു മനസ്സിലായി.
അതെ.
മാത്രമല്ല ഇവിടെ പൂജപ്പുര, തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ സ്ഥാപനത്തിൽ അത് ഒരാൾ അവരുടെ പറയാണ്, എനിക്ക് എൻ്റെ അച്ഛന് വയ്യ, അതെ പനിയാണ് എന്ന് ഒരു നേഴ്സിനോട് പറയാണ്. അപ്പോൾ പറയുന്നു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുമെന്ന് പറയുന്നു. പിന്നെ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ആ സുഹൃത്തിനെ കാണുന്നു, ചോദിക്കുന്നു അച്ഛൻ എങ്ങനെ ഉണ്ട് എന്ന് ചോദിക്കുന്നു. ആ പനി കുറഞ്ഞടാ, അത് ഇഞ്ചക്ഷൻ എടുത്തു. അപ്പം ആ ഏത് ഡോക്ടറാണ് ഇഞ്ചക്ഷൻ എടുത്തതെന്ന് ചോദിക്കും. പറയുന്നുണ്ട് ഡോക്ടറൊന്നുമല്ല, ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി, പൂജപ്പുര ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിരുന്നു, ആ മെഡിക്കൽ സ്റ്റോറിലെ ജീവനക്കാരൻ തന്നെയാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. എന്താ നടക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്.
അല്ല, ഈ മാതൃഭൂമി ന്യൂസാന്ന് തോന്നുന്നു. ഇപ്പൊ ബീഹാറിൽ പോയിട്ട് കള്ള ഡോക്ടർമാരെയും MBBS ഇല്ലാത്ത ഡോക്ടർമാരെയൊക്കെ തപ്പിപ്പിരിഞ്ഞ് അവർ വാർത്തകൾ ചെയ്യുന്നുണ്ടല്ലോ. ഇവരൊക്കെ ഈ മാധ്യമങ്ങളൊക്കെ ഇവിടുത്തെ കേരളത്തിലെ കുറച്ച് വാർത്തകൾ ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും
ഇത് ഇങ്ങനെ കേരളത്തിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും ബുദ്ധിയുള്ള അങ്ങ് ബുദ്ധിരാക്ഷസന്മാരുള്ള കേരളത്തിലും ഉണ്ട് എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. എത്രയോ കള്ള വ്യാജ ഡോക്ടർമാരുണ്ട്. എന്നാൽ അതേസമയം പഠിച്ചിറങ്ങിയിട്ട് ജോലിയും കൂലിയും ഇല്ലാണ്ട് നിൽക്കുന്ന എത്രയോ ഡോക്ടേഴ്സ് അല്ലാതെ ഇപ്പോൾ
എത്രയോ പേര് ഇവിടെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിലോ ജോലി ചെയ്യുക, ഇന്ത്യയിലോ ജോലി ചെയ്യുക, വിദേശത്ത് പോയി ജോലി ചെയ്യുന്നു.
വിദേശത്ത്, അതായത് വീടും കൂടും ഒക്കെ വിറ്റിട്ടാണെങ്കിലും കടത്തിലാണെങ്കിലും ശരി ഇവിടുന്ന് രക്ഷപ്പെടണം. കാരണം ഓരോ വർഷം എത്ര കുട്ടികളാണ് MBBS പഠിച്ചിറങ്ങുന്നത്, ഇവർക്ക് എല്ലാവർക്കും ഇവിടെ ജോലിയുണ്ടോ?
അതെ
ഇല്ല. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്ന ഇപ്പൊ ഈ പന്മന സ്വദേശി ആദ്യം ചവറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്നു. അവിടെ നിന്നാണ് പറഞ്ഞത് ആൻജിയോഗ്രാം ചെയ്തേ പറ്റൂ, അത്യാവശ്യമാണ്, എമർജൻസി എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് വിട്ടു. അവിടെ അതിനുള്ള ഇതിന്നില്ല, അത് തന്നെ ഒരു പ്രൊസീജിയറാണ്.
അതെ,
ഈ നമ്മൾ നേരത്തെയുള്ള ഹോസ്പിറ്റലിൽ ഇതൊക്കെ കാണിച്ച് അവിടുത്തെ ഇതൊക്കെ വാങ്ങിക്കാതെ മെഡിക്കൽ കോളേജിൽ കയറ്റൂല. അങ്ങനെയൊക്കെ ഭയങ്കര ഇതാണ്, എമർജൻസി ആയിട്ട് കയറ്റൂല. അപ്പോൾ പിന്നെ ഈ ജില്ലാ ആശുപത്രി പോകുന്നു,
അല്ലെങ്കിൽ ഈ പറയുന്ന നമ്പർ 1 കേരളത്തിലെ ജില്ലാ ആശുപത്രിയിൽ ആൻജിയോഗ്രാം ചെയ്യാനുള്ള സംവിധാനം ഇല്ല എന്ന് പറയുന്നത് എന്ത് തരത്തിലുള്ള?
സംവിധാനം ഇല്ലാന്ന് പറഞ്ഞ. എന്നിട്ട് അത് കഴിഞ്ഞ് നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വന്നു. ആൻജിയോഗ്രാം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഇത്രയും വലിയ സാങ്കേതിക മികവുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും ചെയ്താൽ വലിയ പ്രശ്നമുള്ള കാര്യമൊന്നും. പണ്ട് കാലങ്ങളിലാണ് ഹാർട്ടിനൊക്കെ പ്രശ്നം വന്ന് ഇതിങ്ങനെയൊക്കെയാണ് അങ്ങനെ ഭയങ്കര ഒരു ആദ്യം ഉണ്ടാകുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, സാങ്കേതിക വിദ്യകളൊക്കെ ഒരുപാട് വികസിച്ചു. ഇങ്ങനെയുള്ള ഒരു ആരോഗ്യ കേരളത്തിലാണ് ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ മരണം. അതും ഒരു രക്തസാക്ഷിയായിട്ട് നേരത്തെ മുൻകൂട്ടി മരണത്തെ പ്രവചിച്ച ഒരുപക്ഷെ നമ്പർ 1 ആരോഗ്യ കേരളത്തിലെ ഒരു വ്യക്തി തന്നെയായിരിക്കും ഇദ്ദേഹം.
തീർച്ചയായിട്ടും വീണ ജോർജിന് ഇതിൽ നിന്നും വിട്ടു നിൽക്കാൻ കഴിയില്ല. കാരണം ഇദ്ദേഹത്തിന്റെ വേണുവിന്റെ മരണമൊഴി അതൊരു വല്ലാത്ത മൊഴി തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഈ ഒരു ഓഡിയോ ക്ലിപ്പ് തീർച്ചയായിട്ടും വീണ ജോർജിന്റെ കഴുത്ത് വരിഞ്ഞു മുറുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കോടതി സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിൽ കോടതിക്ക് മുന്നിൽ വീണ ജോർജിന് മുട്ടുമടക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. നമസ്കാരം. മറ്റു വാർത്തയും അടുത്ത ദിവസം കാണാം.